നീ ആ ചന്ദ്രോത്ത് വരെ ഒന്ന് പോയിട്ട് വാ. എന്താ നടന്നേന്ന് അറിയാലോ.
വേണ്ട, നന്ദനും അങ്കിളും കൂടെ ഇപ്പൊ വീട്ടിലെത്തും. ആദ്യം അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് തീരട്ടെ.
അവിടുത്തെ പ്രശ്നങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ലേ മുരളേട്ടാ? ഒരു പെണ്ണ് വന്ന് വീട്ടിൽ കയറുക, ഭീഷണിപ്പെടുത്തുക, അതേ പെണ്ണ് തന്നെ നന്ദനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക.
അവരുടെ അടുത്ത ബന്ധുക്കളായിട്ട് അങ്ങനെ ഒരു പെൺകുട്ടി ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ബലരാമൻ അങ്കിൾ ഇപ്പോ ഒരു കുറ്റബോധത്തിൽ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു നീക്കമുണ്ടാവാൻ വഴിയില്ല. അതുപോലെ മീര കേസുമായിട്ടും ബന്ധമുണ്ടാവാൻ വഴിയില്ല.
ആദ്യം പ്രഭാന്റിയായിരുന്നു പ്രശ്നം, പിന്നെ മീര, ഇപ്പോഴിതാ പുതിയൊരു പെണ്ണ്. ഓരോരോ സ്ത്രീകളാണല്ലോ എപ്പോഴും ചന്ദ്രോത്തെ പ്രശ്നങ്ങൾക്ക് പിന്നില്.
മോനെ, നീ ഒന്ന് പോയി അന്വേഷിക്കേ.
ആ, വേണ്ടമ്മേ, വൈകുന്നേരം ആവട്ടെ, ഞാൻ നന്ദനെ ഒന്ന് വിളിക്കാം. എന്താ സംഭവം എന്ന് അന്വേഷിക്കാം.
ചേച്ചി, നമുക്കൊന്ന് സ്റ്റേഷനിൽ പോയാലോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ ചെന്നൊന്ന് അന്വേഷിക്കാം. എനിക്കത് പേടിയാവാ നന്ദുന് എന്താ പറ്റിയെന്ന്.
മോളിങ്ങനെ ടെൻഷൻ ആവണ്ട, സിദ്ധു പോയേക്കല്ലേ. വരട്ടെ, കുറച്ചുകൂടി നോക്കാം നമുക്ക്.
അമ്മ, അവര് വന്നുന്നാ തോന്നുന്നേ.
അച്ഛാ, അച്ഛാ, നന്ദു എവിടെ? എന്താ നന്ദു, എന്തിനാ പോലീസ് കൊണ്ടുപോയത്?
അത് അങ്ങനെ വലിയ ഇഷ്യൂ ഒന്നുമില്ല ദേവി.
എന്താ അച്ഛാ, എന്തിനാ അവര് നന്ദനെ കൊണ്ടുപോയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ? നന്ദന്റെ പേരിൽ കേസ് എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, വിഷമിക്കണ്ട, കേസൊന്നും എടുത്തിട്ടില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
കേസെടുത്തില്ലെങ്കിലും കാര്യം എന്താണെന്ന് അറിയണ്ടേ?
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഒന്നുമില്ലാതെ ചുമ്മാ വഴി കൂടെ പോകുന്ന ഒരാളെ പോലീസ് പിടിച്ചോണ്ട് പോവോ?
ഞാൻ പറയാം. ഇവിടെ വന്നിരുന്ന ആ പെണ്ണ് തനൂജ, അവളെന്താ ആരാന്നൊക്കെ അറിയണമല്ലോ. അതിനാ ഞാൻ അവളുടെ പുറകെ പോയെ. ആ സമയത്തൊരു പോലീസ് ജീപ്പ് വന്നു. ഞാൻ ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് അവർ തെറ്റിദ്ധരിച്ചു. എന്നെ സ്റ്റേഷൻ വരെ കൊണ്ടുപോയി. കാര്യം മനസ്സിലായപ്പോ അവരെന്നെ വിട്ടയച്ചു, അത്രേ ഉള്ളൂ.
നന്ദ, ആ കുട്ടി ആരാ എന്താണെന്നൊക്കെ അറിയാൻ അവളോടല്ല, ദാ സിദ്ധുവിനോട് വേണ്ടായിരുന്നോ ചോദിക്കാൻ?
അതിന് അച്ഛൻ അവളെ വ്യക്തമായി അറിയില്ലല്ലോ. ഒരു പെണ്ണ് വന്ന് പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തി. എല്ലാവർക്കും അറിയാവുന്നതേ അച്ഛനും അറിയൂ.
എന്താ സിദ്ധു, സിദ്ധുവിന് അവളെ അറിയാമോ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.